ഫ്രൂട്ട് കോഫിന്ന് Half Menu Food കഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമ്മ അവർക്ക് പതിനായിരം രൂപ കൊടുക്കാൻ പോണേണ്. നമ്മുടെ സബ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മൂവായിരം രൂപ മാത്രമേ കിട്ടത്തുള്ളൂ. ഇപ്പൊ തന്നെ വീഡിയോയിൽ ഒരു സബ് ചെയ്ത് വെച്ചേ ഗൈസ്. ഇപ്രാവശ്യം തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ നമുക്ക് തന്നെ. നമ്മൾ നിൽക്കണത് നേരെ വൈറ്റില ഫ്ലൈ ഓവറിന്റെ നേരെ താഴത്തുള്ള ഫ്രൂട്ട് കോഫിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഷൈ ആയിട്ടുള്ള ഷെഫ് ഇവിടെ വന്നിട്ടുണ്ട്. ഷൈ ആണെന്നാണ് കേട്ടോ പുള്ളി പറയണത്. ഇവിടെ എന്തൊക്കെയുണ്ട് ബ്രോ? ബർഗേഴ്സ്,
ബർഗേഴ്സ് ഉണ്ട് നമുക്കിവിടെ, ഫ്രൈസ് ഉണ്ട്, ലോഡഡ് ഫ്രൈസ് ഉണ്ട്, ആ, പിന്നെ ജ്യൂസസ്, ഫലൂഡാസ്, ഐസ്ക്രീംസ്, സൺഡേസ്.
ആ ആ പോരെ. നേരെ വൈറ്റില ഫ്ലൈ ഓവറിന്റെ താഴത്താണ് നമ്മളുടെ സ്പോട്ട് വന്നത്. ഇപ്പൊ തന്നെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി.
അല്ല പറഞ്ഞോ.
ഒരു Food challenge വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നോ?
ഞാനാ ഏ ടൈമില്ല.
ഏ അതല്ല, പൈസ കിട്ടും. ഞാൻ പറയട്ടെ, ധൃതി പിടിക്കല്ലേ?
എന്താണ് ടെൻഷൻ?
എന്ന് ടെൻഷനാണോ?
അല്ല, അതേ കമ്പനിക്കാരെ വിളിച്ചിട്ടിരിക്കുന്നുണ്ട്.
സമയമില്ല ഒട്ടുമില്ലേ?
ഇല്ല, എന്താണ് Food challenge? എന്താണ് പ്രൈസ്?
അതായത് ഇവിടുത്തെ Half Menu കഴിക്കുക. നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ പതിനായിരം രൂപ, അല്ലെങ്കിൽ ത്രീ തൗസൻഡ്.
ഒരു സെക്കൻഡ്, ഇവരെ കൂടി വിളിക്കാൻ കുഴപ്പമില്ലല്ലോ.
ഒരാൾക്കേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ കുഴപ്പമില്ല, ഇവൻ ചെയ്തോളൂ, ഇവൻ കേറ്റിക്കോളൂ.
അവൻ കഴിക്കണ ആളാണോ?
ആ എടാ, എന്റെ പ്രൊഫഷൻ അതാ, ഞാൻ ഷെഫാണ്.
ബർഗറൊക്കെ കഴിക്കൂലേ? ഷെഫാണ്, പിന്നെ എന്ത് വേണം? ആ
അതല്ല, ഞാൻ ഒരു ആ, അല്ല, കഴി എന്തായാലും ക്ഷണിച്ചല്ലേ, കഴി
കഴിക്കാം അല്ലേ? നിക്കി, ഞാൻ പറയട്ടെ, ക്രൈറ്റീരിയകൾ പറയട്ടെ, കാര്യങ്ങൾ ആദ്യം പറയട്ടെ. നമുക്ക് മുപ്പത് മിനിറ്റാണ് ടൈമുള്ളത്.
ഓക്കെ,
തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ എനിക്ക് തരണം.
അഞ്ഞൂറാ?
പറഞ്ഞ കേക്ക്, നീ ഇപ്പൊ കഴിച്ചു തീർക്കുവാണെങ്കിൽ നീ Popoyy എന്ന് പറഞ്ഞ ചാനൽ സബ് ചെയ്തിട്ടുണ്ടോ?
അഞ്ഞൂറ്.
നമുക്കിപ്പോൾ അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഓക്കെ,
ബൈ ചാൻസ് എങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ആ നമുക്ക് നോക്കാലോ.
നോക്ക്, ഇപ്പൊ ഇപ്പൊ തന്നെ നോക്ക്.
ചെയ്ത് കാണൂല ആവശ്യം അങ്ങനെ.
നീ എങ്ങാനും ആണെങ്കിൽ നിനക്ക് പതിനായിരം രൂപയാ. ഓക്കെ, നമ്മളുടെ സബ്സ്ക്രൈബർ അല്ല, അതുകൊണ്ടിട്ട് അരമണിക്കൂർ കൊണ്ട് നീ കഴിച്ചു തീർത്തു കഴിഞ്ഞാൽ നിനക്ക് ത്രീ തൗസൻഡ് ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ അഞ്ഞൂറ് രൂപ തന്നാലും ഇല്ലേ നിനക്ക് നഷ്ടമില്ല. കാരണം ഇവിടുത്തെ രണ്ട് ബർഗർ കഴിക്കുമ്പോൾ തന്നെ നീ അതിൻ്റെ വാല്യൂ എത്തിക്കഴിഞ്ഞു. മനസ്സിലായ? അഞ്ഞൂറിന് മേലിൽ എത്തിക്കാവുന്നേ ഉള്ളൂ നിനക്ക് ഈസി ആയിട്ട്. പക്ഷെ എങ്കിലും സാരമില്ല, നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാലോ. നിനക്ക് ഷൈ ആണോ?
ഷൈയൊന്നുമല്ല, ഞാൻ അങ്ങനെ വീഡിയോന്റെ ഫ്രണ്ടിലൊന്നും പോകാത്തൊരു വ്യക്തിയാണ്, ഒരു ഇൻട്രോവേർട്ടാണ്.
ആ പോവാത്ത നിങ്ങൾ സബ്സ്ക്രൈബ് ഇൻട്രോവേർട്ട് ആണോ?
ആ
ഇൻട്രോവേർട്ട് വീഡിയോ കാണുന്ന ഇൻട്രോവേർട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നിൽ വരുന്ന നമുക്ക് മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റികൾ എന്ത് ചെയ്യരുത്, തട്ടിക്കളയരുത്, അക്സെപ്റ്റ് ചെയ്യുക.
തട്ടിക്കളയരുത്.
ജയിക്കോ ജയിക്കാണ്ടിരിക്കുക അതൊക്കെ വേറെ കാര്യം. ഇൻട്രോവേർട്ട് ആയിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അധികം അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മ ഫുൾ വൈബ് ഫുൾ കോൺഫിഡൻറ്റ് ആയിട്ട് എല്ലാ കാര്യം ചെയ്തേക്കാം.
അത് തന്നെ, അത് തന്നെ.
ഞാൻ തന്നെ എനിക്കും കുറച്ച് ഷൈയൊക്കെ ഉണ്ട്, എന്നാൽ ഞാൻ ഇവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കണല്ലേ, നമുക്ക് ഒരു വൈബിൽ അങ്ങോട്ട് പോകും, അത്രേ ഉള്ളു. ഓക്കെ, നമുക്ക് അതട്ടോ.
നിന്നെയും കാത്ത് ഇവിടെ എല്ലാരും നിക്കണ നിക്കണല്ലേ?
സോംബി. ഇപ്പൊ ഇവൻ വിളിക്കണ ആളുടെ പേരെന്താണെന്നറിയാവോ? ദേ സോംബി, സോംബി ഏതോ ഒരു സോംബിനെയൊക്കെ വിളിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ആ എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
അതെ, നിന്നെയും വിളിക്കണ്ട്, വാ
ഓക്കെ, നമ്മൾ ചലഞ്ച് പക്ഷെ ഒരാൾക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടാ.
എങ്ങോട്ട് വാടാ, ഇപ്പുറത്ത്.
നമ്മ ഇന്നങ്ങനെ ഓർഡർ കൊടുക്കുവോ?
ശരിയെന്നാ.
അകപ്പാടെ അരമണിക്കൂർ ചലഞ്ച്, മുക്കാൽ മണിക്കൂർ സംസാരം.
ഇതിൽ നിന്നിട്ട് ഓരോ പേജിൽ നിന്ന് നമ്മൾ ഓരോ സാധനം വെച്ച് ഓർഡർ ചെയ്യാൻ പോണേ. അപ്പൊ ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ Half Menu ആയി. ഓർഡർ എടുത്തോ. അപ്പൊ ഏതൊക്കെയായിരുന്നു? എടാ ഇതൊരെണ്ണം, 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 പിന്നെ ഇവൻ്റെ അവൻ്റെ വെറൈറ്റി സാധനം ഈ ആ അതെ, അക്ഷരം തെറ്റാത്ത സാധനം പെരി പെരി ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജമൈക്കൻ മൂന്നായില്ലേ? ഇനി ഒരെണ്ണം കൂടി പറ, ഇവിടെ നിന്ന് പറ. ഏത്?
Beef and shroom shroom and shroom mushroom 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 ആണ് ഇട്ടേക്കണ.
ഇത് ആ ബീഫ് പറ, മഷ്റൂമാ ആണോ? ആ എന്നാ ആ സാധനം അല്ലേ?
ആ അത്
ആ അപ്പൊ അത് ബീഫ് മഷ്റൂം അല്ലേ? Beef mushroom. ഇത്ര നമ്മൾ നാലെണ്ണത്തിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടുണ്ട് കേട്ടോ കുറച്ചുകൂടി. അപ്പൊ നമ്മൾ ഫസ്റ്റ് നാല് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. തേർട്ടി മിനിറ്റ് ആണ് ടൈം. അടുത്ത ഓർഡർ വരുന്നതിന് സമയത്ത് നമ്മൾ ടൈം പോസ് ചെയ്ത് കൊടുക്കും എന്തായാലും. ഓക്കെ, പിന്നെ ഡ്രിങ്ക് ഉണ്ട്,
ഡ്രിങ്ക് എല്ലാം കുടിക്കണോ?
എല്ലാം ഒന്നും കുടിക്കണ്ട. നൂറെണ്ണം ഉണ്ടാ ഡ്രിങ്ക്, നൂറെണ്ണം ഉണ്ട്, അതൊന്നും കുടിക്കണ്ട.
ഈ
ഇതെന്തിനാ ഇവൻ വിളിച്ചെന്നറിയോ? ഇവൻ ഇവിടെ ചലഞ്ച് ചെയ്യും, അത് നീ കണ്ടിരിക്കണം. ഇവൻ കഴിക്കും, ഇവൻ ഇവൻ കഴിക്കും, അത് നീ കണ്ടിരിക്കും. പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, അത്രേ ഉള്ളു.
അതേ ഉള്ളൂ.
ഇതാണ് ഇവന്റെ ആത്മാർത്ഥ സുഹൃത്ത്, ഛേ സുഹൃത്ത് സോംബി. എന്റെ പേര് ഞാൻ ശരിക്കും ചോദിക്കാൻ പറഞ്ഞു. പേരെന്താണ്?
അതിനാൽ
അദിനാൻ. ഈ പേര് കറക്റ്റായിട്ട് മനസ്സിലായവര് എന്തായാലും കമന്റ് ചെയ്യട്ട. അദിനാൻ, അദിനാൻ.
വെറുതെ ഇരിക്കട്ടെ.
വെറുതെ ഇരിക്കണ്ട, എല്ലാവരും കമന്റ് ചെയ്യുക. അദിനാൻ. ഇൻട്രോവേർട്സിനെയൊക്കെ, ഇവൻ ഇൻട്രോവേർട്ട് അല്ലേ? ഇൻട്രോവേർട്ടിനെയൊക്കെ എക്സ്ട്രോവേർട്ട് ആക്കുന്ന ഒരു ചാനലും കൂടിയാണ് കേട്ടോ നമ്മുടെ Popoyy. ഇൻട്രോവേർട്സിനൊക്കെ എക്സ്ട്രോവേർട്ട് ആകാനുള്ള സുവർണ അവസരം നമ്മുടെ ചാനൽ. വരിക. ആ ചാനൽ കഴിഞ്ഞ് ആ ഒരു വീഡിയോയും കഴിഞ്ഞിട്ട് പോകണവര് എന്തായാലും ഇല്ലേ? ഇത്രയും കണ്ട ഇവന് ഡിപ്പ കണ്ടതേ ഉള്ളു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വൈബായില്ലേ നീ? കണ്ട ഇവനൊക്കെ ഡൗൺ ആയിട്ട് വന്ന ആളായിരുന്നു, മൂലക്കും വന്നിരുന്ന ആളായിരുന്നു. അവന്മാരൊക്കെ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. കണ്ട ഇവർ ഇച്ചിരി ഐസ്ക്രീം തരുമോ ചേട്ടാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കയറിയതാ. എനിക്കറിയാം, എനിക്കറിയാൻ പാടില്ല ഇവരെന്ന്. പിന്നെ നമ്മ അഞ്ഞൂറ് രൂപ വാങ്ങിക്കൂട്ടാ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ. രണ്ടെണ്ണം നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. Half Menu എന്ന് പറയാൻ നേരത്ത് ഫുഡിന്റെ ഐറ്റംസിൽ ഒമ്പത് ഐറ്റംസ് മാത്രമേ ഉള്ളൂ, വെറും ഒമ്പത് ഐറ്റംസ്.
ആ
ഓക്കെ, അതിൽ രണ്ട് ഐറ്റം ഇപ്പൊ വന്നിട്ടുണ്ട്. ഇത് കഴിച്ചു തീർക്കുക. ഇത് തീരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ അടുത്ത രണ്ട് ഐറ്റം കൂടി ഓർഡർ ചെയ്തേക്കണം, അതും കൂടി വരും. ഓക്കെ, നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
മുപ്പത് മിനിറ്റ് ആണ് നമുക്ക് ടൈം ഉള്ളത്. നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ്. തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ്. അപ്പോൾ നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. സ്റ്റാർട്ട്. ടൈമർ നമ്മൾ എന്തായാലും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കഴിക്കാല്ലേ?
കഴിക്കാം കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം.
ഈ കഴിക്കണ വീഡിയോ എടുക്കാൻ നിർബന്ധമാണ്.
പെർ നീ കഴിച്ചോടാ, നീ ഉള്ള ടൈം കളയണ്ട. ഇവൻ അവന്റെ കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള കടിയാണ് കേട്ടാ. ഒരു ഒരു കാൽപാകം അവൻ കടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം ഇൻട്രോവേർട്ട് ആണെങ്കിലും രണ്ട് കടി കൊണ്ട് തന്നെ അതിന്റെ കാൽപാകം അവൻ തീർത്തിട്ടാ. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റിന്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് അവൻ ഇവൻ സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ, നിങ്ങൾ ഇപ്പൊ തന്നെ സബ് ചെയ്ത് വെച്ചേക്ക്. ഇവൻ സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ നമ്മൾ പതിനായിരം രൂപയായിരുന്നു വിന്നർ പൈസ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചത് കഴിഞ്ഞ ചാനൽ. ആ അതാണ് സബ് ചെയ്ത് വെച്ചേക്കാൻ നിങ്ങളോട് പറഞ്ഞത്. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ പതിനായിരം രൂപ നിങ്ങൾക്കായിരിക്കും, അല്ലെങ്കിൽ അയ്യായിരം രൂപ. ഇവിടെ കമ്പനിക്കാരൻ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇവന്റെ പേര് സോംബി. ഓക്കെ, നമ്മളുടെ ബർഗർ ഒരു മിനിറ്റ്. എടാ നീ ശ്രദ്ധിച്ചാ, നീ സീൻ ശ്രദ്ധിച്ചാ? അതായത് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ആകാൻ പോണ സമയത്ത് ഇവൻ അവിടെ ഒരു ബർഗർ കഴിച്ചു തീർത്തു. അങ്ങനെ നോക്കിയാൽ നിനക്ക് ഒമ്പത് ഐറ്റം കഴിച്ചു തീർക്കാനായിട്ട് എത്ര മുപ്പത് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ലാവിഷ് ടൈമാണ് കേട്ടോ.
ഒരു മിനിറ്റ്.
അടുത്ത ബർഗർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബർഗർ കഴിച്ചു തീർക്കാനായിട്ട് ഇവൻ എടുത്ത ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് എടുത്തില്ല. അതിനുള്ളിൽ അവൻ ആ ഹെവി ബർഗർ കഴിച്ചു തീർത്തു. അങ്ങനെ നോക്കാൻ നേരത്ത് രണ്ട് മിനിറ്റ് ആയിട്ട് എളുപ്പം.
എടാ, നീ ആ ബർഗർ പെട്ടെന്ന് തീർക്കാം.
ഇനി ഇനി ഇരുപത്തെട്ട് സെക്കൻഡ് മൂവായിരം രൂപയായിട്ട് പോവാം നിനക്ക്.
അപ്പോഴത്തേക്ക് അടുത്ത എന്തായാലും വെയിറ്റ് അല്ലേ?
ഇരുപത്തെട്ട് സെക്കൻഡ്, പക്ഷേ ഇരുപത്തെട്ട് മിനിറ്റ് ഉണ്ട് ഇനി. ഓക്കെ, അവൻ അടുത്ത ബർഗർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബർഗർ ഉണ്ടല്ലോ, ഒരു കടിയും കടിച്ചു വെച്ചിട്ടുണ്ട്. ഒക്കെ ഒന്ന് അഞ്ച് മിനിറ്റ് തികയണതിന് മുന്നേ രണ്ട് ഐറ്റം തീരും. ബാക്കി ടോട്ടൽ ടോട്ടൽ ഒമ്പത് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ടൈം പോസ് ചെയ്ത് കൊടുക്കും.
കഴിക്കാനുള്ള ടൈം ആകും.
നിനക്ക് ശരിക്കും കഴിക്കാനുള്ള ടൈം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡും ആയിട്ടുള്ളൂ. ആ സമയത്ത് ഇവൻ രണ്ടാമത്തെ ബർഗർ, ഇതിപ്പോ എന്തായാലും ഇവൻ പൈസ ആയിട്ടായിരിക്കും കേട്ടോ പോണത്. അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്, നമ്മളുടെ മൂന്നാമത്തെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ഐറ്റം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. Okay, peri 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 loaded fries ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്.
Peri peri
നമ്മുടെ സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ പതിനായിരം രൂപയാണ് എമൗണ്ട്. ഓക്കെ, ഇപ്പൊ തന്നെ വീഡിയോയിൽ സബ് ചെയ്ത് വെച്ചേക്കും. എത്ര രൂപ?
പത്ത് രൂപ, പതിനായിരം രൂപ.
ഇപ്പൊ നീ സബ്ബല്ലേ?
ആ, ഇനി പതിനായിരം ഉണ്ട്.
ഇനി നീ കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ നിനക്ക് പതിനായിരം. ഇപ്പഴല്ല ഇപ്പഴല്ല ഇനി നിന്നെ കാണുമ്പോ നിനക്ക് ചലഞ്ച് തരുവാണെങ്കിൽ നീ ജയിച്ചാ നിനക്ക് പതിനായിരം.
ആ, അടുത്തത് ആ പതിനായിരം.
ഭൂമി ഉരുണ്ടല്ലേ, എവിടെയെങ്കിലും വെച്ച് കാണാം.
നീ സബ്ബല്ലെങ്കിൽ നീ ജയിച്ചാ, എടാ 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 നീ നീ സബ്ബല്ലെങ്കിൽ നീ ജയിച്ചാ നിനക്ക് മൂവായിരം.
ആ ആ
ഉം നിന്റെ ചാട്ടം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കഴിക്ക് കഴിക്ക്. ചലഞ്ചിന്റെ ഇടയിലും അവൻ ബൈ പറഞ്ഞില്ലേ. നമ്മളുടെ ബർഗർ പകുതി ആയിട്ടുണ്ട്. ദേ നമുക്കിവിടെ മൂന്ന് മിനിറ്റും നാല് മിനിറ്റ്, വെറും നാല് മിനിറ്റ്, വെറും നാല് മിനിറ്റ്, മുപ്പത് മിനിറ്റ് ടൈം ഉള്ളതിൽ നാല് മിനിറ്റ് ആകാൻ പോണതേ ഉള്ളൂ കേട്ടാ. ബർഗർ കഴിച്ചു തീർക്കാൻ പോണേണ്. എടാ നീ മൂവായിരം രൂപ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നമ്മ സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ പതിനായിരം രൂപ പോയിരുന്നു. അത് ഓർക്കാൻ നേരത്തെ എനിക്ക് സങ്കടം. നമ്മുടെ സബ്സ്ക്രൈബറിന് പതിനായിരം രൂപ കൊടുക്കണം. വരാ വരിക, ചലഞ്ച് ഇതേപോലെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ചലഞ്ച് പക്ഷേ വേരി ചെയ്യും കേട്ടോ, ഡിഫറെൻ്റ് ആയിരിക്കും ചിലപ്പോൾ ചലഞ്ച്.
അടുത്ത അടി അത്.
ഫുഡിൻ്റെ കാര്യമാണ്, ഞാൻ നിർബന്ധിക്കൂല. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ ഈ കേസാണ്, ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കൂല.
അതെ
നിനക്ക് എവിടെ സ്റ്റോപ്പ് ചെയ്യാൻ തോന്നുന്നു, അല്ല നിനക്ക് എവിടെ സ്റ്റോപ്പ് ചെയ്യാൻ തോന്നുന്നു നിനക്ക് അവിടെ നിർത്താം അല്ലേ?
ആ ശരിയാ.
ഫുഡിൻ്റെ കാര്യം നമ്മൾ നിർബന്ധിക്കാവാ?
ഇല്ല ഇല്ല, വേസ്റ്റ് ആക്കിയേക്കാൻ പറ്റില്ല.
ഇല്ല, നിർബന്ധിക്കരുത്. വേസ്റ്റ് ആക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ നമുക്ക് പറ്റണതിൻ്റെ ഒരു ലിമിറ്റ് നമുക്കേ അറിയാൻ പറ്റുള്ളൂ.
ആവശ്യമുള്ള കഴിച്ചാൽ മതി. നമുക്കറിയാം.
ഓക്കെ, അത് കഴിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് എന്തായാലും അറിയാൻ പറ്റും നമുക്ക് എന്തോരം കഴിക്കാൻ പറ്റും. ചിലവർക്ക് ഫുൾ മന്തിയൊക്കെ മതി അതേന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ
ഞാൻ ഓർത്ത് മതി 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 എന്നാ ഞാൻ കേട്ടത്. അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ സ്റ്റോപ്പ് ചെയ്യരുത്. എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളൂ. നിനക്ക് സ്റ്റോപ്പ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യാം, അതൊക്കെ നിന്റെ ഇഷ്ടം, അപ് ടു you.
ആവശ്യമുള്ളത് കഴിച്ചാൽ മതിയല്ലേ, വയറ് നിറയണം.
It's not about competition, it's about how many food I get, that's it.
ആ എന്താണ്ടൊക്കെ അത് ഇവൻ മറ്റേ സലീം കുമാർ മറ്റേ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ പറയും. അതേപോലെ Food കഴിച്ചു കഴിഞ്ഞപ്പോ Food കഴിച്ചു കഴിഞ്ഞപ്പോ ഇവൻ ഏതൊക്കെയോ ഇംഗ്ലീഷൊക്കെ പറയാറുണ്ട്. കോമ്പറ്റീഷൻ ഐറ്റം ആയതുകൊണ്ടിട്ട് കപ്പൊക്കെ കിട്ടും നിനക്ക്. മൂവായിരം രൂപയാണ് കപ്പിന്റെ പ്രൈസ്. ആറ് മിനിറ്റ് മാൻ, അത് കഴിക്കൂ. അതിലേക്ക് ഒറ്റ ഇട്ടിട്ട്
കഴിക്കുന്നൊക്കെ ഉണ്ട് ഇറങ്ങൾ എന്താ അല്ലാതെ ഭയങ്കര വിശപ്പായിരുന്നു.
ഞാൻ ഇങ്ങനെ തടകി തന്നെ തിരിച്ചു വരുവാ. ഓക്കെ, അവൻ വിറച്ച് വിറച്ച് അതും കൂടി കഴിച്ചു തീർത്തിരിക്കുവാണ്. ഇനി എത്ര ഐറ്റംസ് ഉണ്ട് റിമൈനിങ്? ഏഴ് ഐറ്റംസ്. ഏഴ് ഐറ്റംസ്. അതിൽ ഏഴാമത്തതിൽ ഒരെണ്ണം ഇതും കൂടി കഴിച്ചു തീർത്ത ആറ് ഐറ്റംസ്. എടാ മാൻ, നമ്മൾ അടുത്ത ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എടാ മോനെ, എടാ ഇത് എങ്ങനെ കഴിക്കും?
അല്ല, timer stop, timer timer timer.
fork.
കട്ടായി കട്ടായി ഒരു മിനിറ്റ് കൂടിപ്പോയി.
ഓ സ്റ്റോപ്പ്. എടാ ദേ ഇതെടുത്ത് ഇതെടുത്ത് ഇത് നോക്കി ഇത് നോക്കി, ദേ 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 ഇതെന്ത് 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 ഈസി ആണല്ലേ?
ഇതാണ് പറി അല്ല പെറി പെറി.
ദേ ദേ ഇത് നോക്കി, ഇത് ഏഴ് മിനിറ്റും നീ കഴിച്ചോ? ഏഴ് മിനിറ്റും എട്ട് സെക്കൻഡിൽ നിന്നിട്ട് നമ്മ പിന്നെ ടൈം കൊടുക്കാൻ പോണേണ്. പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത Food എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ടൈം വന്നായിരുന്നു. അപ്പൊ അതിന്റെ ടൈം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫോർക്ക് ഇല്ലായിരുന്നു. അപ്പൊ അവൻ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ പോസ്റ്റ് ചെയ്ത് കൊടുത്ത്. ഓക്കെ, അതെങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, nice spicy
Nice spicy. Oh yeah,
peri peri peri.
അധികം പറയണ്ട, കഴിച്ചെന്ന് പറയണ്ട നീ. മൂന്നാമത്തെ ഐറ്റം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഏഴ് മിനിറ്റും. എടാ ഇങ്ങനെ പോയാൽ നിനക്ക് തീർക്കാൻ പറ്റൂടാ കൂട്ടാ. എന്താണ് നിനക്കത് കഴിക്കുമ്പോ പറയാനുള്ളത്?
എന്ത് കഴിക്കുമ്പോ എന്താ പറയണ്ടേന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. ഇതെങ്ങനെ കഴിച്ച് തീർക്കും എന്നുള്ള ഇതാണ്.
കഴിച്ചിട്ട് എന്ത് തോന്നുന്നു? ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ ഉണ്ടല്ലോ ഒന്ന് രണ്ട്, ദേ സോംബി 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 മൂന്ന്, അവിടെ കാണിക്കണ്ട, മൂന്ന് സോംബി, ഇവൻ നാല്, അവിടെ വേറെ ഏട്ടൻ അഞ്ച്, അഞ്ച് സബ്സ്ക്രൈബർ നമുക്കിവിടെ സെറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ടൈം എടാ എടാ കുട്ടാ, നമ്മുടെ ടൈം ഇവിടെ ഒമ്പത് മിനിറ്റ് പത്ത് മിനിറ്റ് ആകാൻ പോകുന്നു.
ആ
ക്ലാസ്സിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ, എല്ലാവർക്കും അയച്ചു കൊടുത്തു. നിങ്ങളുണ്ടാവും വീഡിയോ. ഓക്കെ,
നോക്കിപ്പോണേ കേട്ടോ.
അടുത്ത സാധനം വന്ന് മോണെ, ഒരു സീനും ഇല്ല.
ആ എന്തൊക്കെയുണ്ട് ഷെഫേ?
ദേ അടുത്തത് പേര് പറയടാ കൂട്ടാ. മൊറീറ്റോ, ബെറീറ്റോ. ആ ബെറീറ്റോ വന്നിട്ടുണ്ട്, രണ്ട് പീസേ ഉള്ളത്.
അതെ, ഞാൻ ഇതിൽ നിന്ന് ക്വിറ്റ് ചെയ്തതിന് എനിക്ക് വല്ല കുഴപ്പമുണ്ടാവോ?
അങ്ങ് ഇങ്ങനെ ഇരിക്കട്ടെ,
അഞ്ഞൂറ് തന്നതിന് എനിക്ക് പിന്മാറാലോ? ഞാൻ പറഞ്ഞത് എപ്പോഴും നല്ല വിശപ്പുണ്ട്, ഇന്ന് എന്താ അറിയില്ല ഒട്ടും വിശപ്പില്ല കാര്യമായിട്ട്. അതെ, ഞാൻ അഞ്ഞൂറ് രൂപ തിരിച്ചു അല്ല കൊടുത്തുകൊണ്ട് ആ അതെ പിന്മാറാൻ പോണം.
പിന്മാറാൻ പോണ. എടാ എടാ പത്ത് മിനിറ്റിൽ സ്റ്റോപ്പ് ചെയ്യണ, പത്ത് മിനിറ്റിലാണ് നീ സ്റ്റോപ്പ് ചെയ്യാൻ പോണേ.
കഴിച്ചു നോക്കടാ, പയ്യെ കഴിച്ചു നോക്ക്.
എടാ പെറി പെറി നല്ല സ്പൈസിയാ പൊട്ട, എക്സ്പെൻസീവ് അല്ല സ്പൈസിയാണ്.
എക്സ്പെൻസീവാ. ആ സ്പൈസി. ഓക്കെ നിക്കടാ, നമുക്കിവിടെ എടാ ഞാൻ ഇപ്പൊ ടൈം പോസ് ചെയ്ത് വെച്ചേക്കാണ്. പത്ത് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും ആയിട്ടുള്ളു.
നീ ആ സമയത്ത് അതുമല്ല തിന്ന്.
ഇത് കണ്ട വേസ്റ്റ് ആവും, അത് വേസ്റ്റ് ആവും.
അപ്പൊ അതും ഇതും വേസ്റ്റ് അവിടെ പൊട്ട.
ഇത് നീ തീർക്കണം, തൊട്ടത് തീർക്ക് നീ.
അത് തന്നെ, അത് തീർത്തിട്ട് ഇപ്പൊ ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ സോമ്പി കൂടി തീർക്കും. ഇല്ല ഏ
ഇത് മൂന്നാമത്തെ ഐറ്റമേ ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞ ഇവിടുത്തെ Half Menu എന്ന് പറയാൻ നേരത്തെ നമുക്കിവിടെ ഒമ്പത് ഐറ്റം മാത്രമേ ഉള്ളൂ Food ഐറ്റംസിൽ. അതിൽ കൂടുതൽ Food ഐറ്റംസ് ഉണ്ട്, പക്ഷെ നമ്മൾ ഹാഫ് ആയിട്ട് എടുക്കുമ്പോൾ ഒമ്പത് ഐറ്റംസ് മാത്രമേ ഇപ്പം എന്തായാലും വരുന്നുള്ളൂ. അതിൽ നീ ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് ഐറ്റം തീർത്തു. ശരിക്കും മൂന്ന് ഐറ്റം ഇതും കൂടി തീർത്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
അതെ അതെ ആ
നിനക്കിനി ഇരുപത് മിനിറ്റ് ശരിക്കും ഉണ്ടായിരുന്ന.
ആ ഇരുപത് മിനിറ്റ് കൊണ്ടിട്ട് ബാക്കി എത്ര എണ്ണം? ആറെണ്ണം.
ആറെണ്ണം.
ആറെണ്ണം കൂടി തീർത്താൽ മതി. അതിലൊരെണ്ണം എന്ന് പറയുന്നത് ഇത്രയുള്ള, ഇത് കണ്ടോ, അത് ഇത്രയുള്ള പീസ് സിമ്പിളായിട്ട് തീർക്കാൻ പറ്റും.
പിന്നെ ഇങ്ങനെ കാണിച്ചാ തീർന്ന്.
ഏ ഞാൻ ഒന്നുകൂടി ഒന്നു ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യട്ടെ, ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യട്ടെ. തീർക്കാൻ
Popoyy എന്ന ചാനലിന് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചതിന് വളരെയധികം നന്ദി.
അത് എനിക്ക് നന്ദി പറയാനല്ല, നീ എന്തായാലും സ്റ്റോപ്പ് ചെയ്യാൻ പോകുമല്ലേ?
ഞാനിത് ഇതിൽ നിന്ന് ഈ ചലഞ്ചിൽ നിന്ന് പിന്മാറുകയാണ്.
കാരണം
കാരണം നമുക്ക് അത്രയും ഉള്ളിൽ ചെല്ലാവുന്ന അതിൻ്റെ ഒരു പരിധിയില്ല എന്തിനും ഏതിനും ആൾക്കാർക്ക്.
തീർക്കാൻ പറ്റുന്നില്ല.
എൻ്റെ ഒരു കപ്പാസിറ്റിയും ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി രണ്ട് ബർഗർ ഒരു അഞ്ച് മിനിറ്റ്, മൂന്ന് എത്ര രണ്ട് ബർഗർ മൂന്ന് മിനിറ്റോ മൂന്ന് മിനിറ്റോ
ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ നോക്കി ട്രൈ ചെയ്ത് രണ്ട് ബർഗറും ഏഹ് രണ്ട് ബർഗർ പക്ഷെ ശരിക്കും പറഞ്ഞ ഇവനുണ്ടല്ലോ മൂന്നര മിനിറ്റിനുള്ളിൽ കഴിച്ചു തീർത്ത്. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തെന്താണെന്നറിയോ, ബാക്കിയുള്ള ഐറ്റംസ് കണ്ട ബാക്കിയുള്ളതൊക്കെ ചെറുത് ചെറിയ ഐറ്റംസ് ഒക്കെ ആയിരുന്നു വരാൻ പോണത്. പക്ഷെ ഞാൻ ഓർത്തേച്ചെന്ന് വെച്ചാൽ ഇവൻ എന്തായാലും കഴിച്ചു തീർക്കുമെന്നായിരുന്നു ഞാൻ എന്തായാലും ഓർത്തേച്ച്. പക്ഷെ
ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫീൽഡ് ഇങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്ത് അത് കഴിക്കുന്നത് ആസ്വദിക്കുന്നതാണ് നമ്മുടെ ഹാപ്പിനെസ്.
ഉണ്ടാക്കി ഉണ്ടാക്കി അതെ. അപ്പൊ
അല്ലാണ്ട് ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ തന്നെ കഴിക്കുന്നതല്ല.
അതെന്താണെന്നറിയാവാ, സ്വന്തം ഉണ്ടാക്കിയ Food കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും പറ്റിയാലെന്ന് ഓർത്തിട്ടല്ലേടാ.
അതിലാണ് നമ്മൾ കണ്ടെത്തുന്ന ഹാപ്പിനെസ്. ചാമ്പിക്കോ ചാമ്പിക്കോ.
സ്വന്തമായിട്ട് ഉണ്ടാക്കണ സാധനങ്ങൾ വല്ലവർക്ക് സ്വയം കഴിച്ച് പണി കിട്ടട്ടാന്ന് ഓർത്തിട്ടായിരിക്കും. ഇല്ല, ചുമ്മാ പറഞ്ഞേട്ടാ, നല്ലൊരു ഷെഫാണ്.
ഇല്ല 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 ഇല്ല. Thank you.
Okay, അപ്പൊ ചലഞ്ച് എന്തായാലും ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവൻ തീർക്കൂന്നായിരുന്നു എൻ്റെ മൈൻഡ് മനസ്സ് പറഞ്ഞു. ഇവൻ ജയിച്ചിരുന്നെങ്കിൽ സബ്ബായിരുന്നെങ്കിൽ പതിനായിരം രൂപ കിട്ടേണ്ട കേസായിരുന്നു. ഇപ്പൊ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് വെച്ചേക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഫുൾ വീഡിയോ ചാനലിൽ ഇട്ടാ.
പിന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ബാബാജിയും പിള്ളേർക്കും വേണ്ടിയിട്ടാണ്.
ആ ബാബാജിയും പിള്ളേർക്കും വേണ്ടിയിട്ട് വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇവൻ പറയണത്.
ബാബാജിയും പിള്ളേർ
ഫുൾ വീഡിയോ ചാനൽ തന്നെ ഇട്ടാ. ഓക്കെ, ആന്ന് ദേ ഇതാണ് നമ്മളുടെ ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന ഷെഫ് ഇട്ടാ.
ഷെഫ് അടിപൊളിയാ. അതെ ആയിരുന്നു. ക്വാണ്ടിറ്റിയും എല്ലാം നല്ല രീതിക്ക് തന്നെയാണ്. എല്ലാ കണ്ടന്റും മിക്സഡും കാര്യങ്ങളെല്ലാം നല്ല രീതിക്കുണ്ട്.
ഇവനൊരു ഷെഫ് ആയതുകൊണ്ടിട്ട് ഈ ഷെഫിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കാണിച്ച ഈ ഷെഫിന്റെ മനസ്സ് നമ്മ കാണാണ്ടിരിക്കരുത് കേട്ടാ.
എല്ലാവരും ഒരു കൂട്ടിലെ കോഴികളല്ലേ.
എന്താ
വഴി കൂടി നടന്നു പോയ എനിക്ക് വിളിച്ചു വരുത്തി ബർഗർ ഇതും വാങ്ങിച്ചെന്ന രണ്ടുപേർക്കും വളരെയധികം നന്ദി.
ആ ആ നീ തോറ്റതിന്റെ അഞ്ഞൂറ് എടുക്ക്.
ഇന്ന് അതേ പോക്കറ്റ് ഇരിപ്പുണ്ട്, ധൈര്യമായിട്ടിട്ടു ധൈര്യമായിട്ടിട്ടു
തോറ്റ തോറ്റു. ദേ ഞാൻ കൈയിട്ടെടുന്ന് പറയും, നീ നിന്റെ കൈ കൊണ്ട് എടുത്തോ.
അത് കൊണ്ട് വാങ്ങുക.
ഇവൻ തോറ്റിരിക്കുകയാണ്. അപ്പൊ നമ്മ ഇവൻ ചെയ്യുന്നതേ അഞ്ഞൂറ്. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പൊ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബബ്ബൈ ബബ്ബൈ.
ബബ്ബൈ. അപ്പൊ എല്ലാവർക്കും ബബ്ബൈ.
കൊടുക്ക്, ഇവിടെ കൊടുക്ക്. ബബ്ബൈ സോംബി ബബ്ബൈ.